രാവിലെ vd satheesan പറഞ്ഞതെന്ന് വെച്ചാൽ കെ സുധാകരൻ BJPയിലേക്ക് പോകും, ഞങ്ങളിൽ നിന്ന് ചില ആളുകൾ BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ ആർത്തട്ടഹസിച്ച ഭരണപക്ഷം, അതായത് ഇവിടുത്തെ LDF ഇപ്പോൾ ഇ പി ജയരാജൻ്റെ കാര്യത്തിൽ മറുപടി പറയേണ്ടി വരുന്നു എന്നാണ് vd satheesan പറഞ്ഞത്.
അതെ,
അതൊരു രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കും.
ആ നിലയ്ക്ക് MV ഗോവിന്ദന്റെ പ്രതികരണം നമുക്ക് ലഭിക്കേണ്ടതാണ്. നേരത്തെ പലപ്പോഴും EP വിവാദത്തിൽപ്പെടുന്ന ഘട്ടത്തിൽ അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്ന് പലപ്പോഴും MV Govindan പറഞ്ഞിട്ടുമുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിലും MV ഗോവിന്ദനും EPയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ, പാർട്ടി സെക്രട്ടറി സ്ഥാനം ലഭിക്കാതിരുന്നതൊക്കെ അദ്ദേഹത്തിനൊരു നിരാശയുണ്ടാക്കിയ കാര്യമാണ്. ഇനി മന്ത്രി സ്ഥാനത്തിന് സാധ്യത ഇല്ല, ഇനിയിപ്പോൾ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇനി സാധ്യതയില്ല, ഇതൊക്കെ EPയെ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം ആ നിരാശ മറികടക്കാൻ മറ്റു വഴികൾ തേടിയിരുന്നോ എന്ന് സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ, ഈ തെരഞ്ഞെടുപ്പ് ദിവസം, വോട്ടെടുപ്പ് ദിവസം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ചില പ്രതികരണങ്ങൾ, ചില സംശയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് എന്തുദ്ദേശത്തിലാണ് എന്നുള്ള വലിയ ചോദ്യം ഉയരുകയാണ്.
ഏതായാലും ഇ പി രാവിലെ തന്നെ തലക്കെട്ടിട്ടിരിക്കുന്നു.
അതെ,
ഒരു തലക്കെട്ട് ഇ പി ജയരാജനാണിന്ന് എല്ലാ വാർത്താ ബുള്ളറ്റിനുകളുടെയും എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇ പി ജയരാജൻ്റെ ഈ പറയുന്ന സൗണ്ട് ബൈറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ സ്വാഭാവികമായും തലക്കെട്ടായി തുടരും ഇന്ന് വൈകുന്നേരം വരെ എന്ന് വേണം കരുതാൻ. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലൂടെ കാണാവുന്നത് വിവിധയിടങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തുന്ന നേതാക്കളുടെ ചിത്രങ്ങളാണ്. നേതാക്കളൊന്നുമല്ല, എല്ലായിടങ്ങളിലും വലിയ ക്യൂ രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോയാൽ സ്വാഭാവികമായിട്ടും നേരത്തെ വോട്ട് ചെയ്തിറങ്ങാം. വെയിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വോട്ട് ചെയ്ത് പൂർത്തിയാക്കാമെന്നുള്ളതാണ്. വളരെ കുറഞ്ഞ ഇടങ്ങളിൽ മാത്രമാണ് വോട്ടിംഗ് മെഷീനിൽ തകരാറുള്ളത്. ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ തന്നെ ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. രാഷ്ട്രീയക്കാരെ നേരത്തെ വോട്ട് ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബൂത്തുകൾ അവർക്ക് സന്ദർശിക്കേണ്ടതുണ്ട്, പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് ഓടിയെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് വോട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് ആശങ്കപ്പെട്ടതുകൊണ്ടാണ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ദൃശ്യങ്ങളിലൂടെ കാണാവുന്നത്. വിവിധയിടങ്ങളിലെ ക്യൂ ആണ്, നീണ്ട നിരയാണ് ഓരോ പോളിംഗ് ബൂത്തിലുമുള്ളത്.
ഒരു മണിക്കൂറാവുകയാണ് പോളിംഗ് തുടങ്ങി. ഇപ്പോൾ 7:52 ആയിരിക്കുന്നു. 7 മണിക്ക് തന്നെ കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. ചിലയിടങ്ങളിലെങ്കിലും യന്ത്ര തകരാറിനെ തുടർന്ന് പോളിംഗ് ആരംഭിക്കാൻ കഴിയാത്ത ചില ബൂത്തുകളുണ്ട്. പലയിടത്തും വളരെ വേഗത്തിൽ തന്നെ പ്രശ്ന പരിഹാരവും നടക്കുന്നുണ്ട്. ചില സ്ഥാനാർത്ഥികൾ ഉള്ള ബൂത്തുകളിൽ പോലും ഈ യന്ത്ര തകരാറുണ്ട്. നേരത്തെ MK Raghavan vote ചെയ്യാനെത്തിയ ബൂത്തിൽ തകരാർ പരിഹരിക്കാനുള്ള നടപടികൾ നടക്കുന്നേയുള്ളൂ എന്നുള്ള വാർത്തയുണ്ടായിരുന്നു. പൊന്നാനിൽ നിന്നും സമാനമായ സാഹചര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ നേരത്തെ പ്രസാദ് പറഞ്ഞ ബൂത്തിലെ പ്രശ്നം, ആ തകരാർ പരിഹരിച്ചിരിക്കുന്നു. കുറേ സ്ത്രീകൾ ക്യൂവിൽ നിന്ന് ക്ഷീണിച്ച് നിലത്തിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ തകരാർ പരിഹരിച്ചു എന്നുള്ള വിവരങ്ങൾ വരികയാണ്.
വളരെ വേഗത്തിൽ പരിഹരിക്കാനും കഴിയുന്നുണ്ട്.
അതെ അതെ
ഇനി അഥവാ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാൽ തന്നെയും അത് വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുന്നു. ഇപ്പോൾ ചില ബൂത്തുകളിൽ നമ്മൾ രാവിലെ കണ്ടതാണ്, വോട്ടിംഗ് മെഷീൻ പൂർണ്ണമായും പ്രവർത്തിക്കുന്നില്ല. ഉടനെ ജില്ലാ ഭരണകൂടം വേറൊരു വോട്ടിംഗ് മെഷീൻ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അതുകൊണ്ട് ആളുകൾ ആ നിലയിൽ സംശയിക്കേണ്ടതില്ല. ഏതെങ്കിലും തരത്തിലുള്ള തകരാറുണ്ടെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് പരിഹരിക്കാനും പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിക്കാനും അല്ലെങ്കിൽ നിലവിലുള്ള വോട്ടിംഗ് മെഷീൻ നന്നാക്കാനും സാധിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ് ആദ്യ സൂചനകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെ കാണാവുന്നതുപോലെ തന്നെ പലയിടങ്ങളിലും പോളിംഗ് ശതമാനം, അതായത് ഗ്രാഫിക്സിൽ കാണാവുന്നതുപോലെ തന്നെ പലയിടങ്ങളിലും പോളിംഗ് ശതമാനം പെട്ടെന്ന് തന്നെ കുതിച്ചുയരുന്നുണ്ട്. എത്രയും വേഗത്തിൽ ഇപ്പോൾ എല്ലായിടത്തും ക്യൂ രൂപപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം സ്വാഭാവികമായും ഒരേ ഗതിയിലായിരിക്കും. ഏത് ബൂത്തിലാണോ കൂടുതൽ വേഗത്തിൽ പോളിംഗ് നടക്കുന്നത് ആ ബൂത്തിലെ പോളിംഗ് ശതമാനമാണ് ഉയർന്നു കിടക്കുന്നത്. ഒരിടത്തും ക്യൂ ഇല്ലാത്ത നിലയില്ല, എല്ലായിടത്തും ഇപ്പോൾ ക്യൂങ്ങളുണ്ട്. ഞാനിപ്പോൾ കണ്ണൂരിൽ നിന്നൊരു ദൃശ്യം കാണുകയായിരുന്നു എൻ്റെ മൊബൈൽ ഫോണിൽ. അവിടുത്തെ കണ്ടോൺമെൻറ്റ് ഏരിയയിൽ പട്ടാളക്കാർ ഒന്നിച്ചങ്ങ് വോട്ട് ചെയ്യാൻ വരികയാണ്. അപ്പോൾ വലിയ ക്യൂ ആയിട്ടത് രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു പ്രത്യേക നിർദ്ദേശമുള്ള ഇടങ്ങളിലൊക്കെ തന്നെയും അസാധാരണമായിട്ടുള്ള ക്യൂ ഉണ്ട്.
ഒരുമിച്ച് വേഗത്തിൽ അതെ അതെ. PR Praveena കോട്ടയത്തുനിന്ന് വിവരങ്ങളുമായി. പ്രവീണ, ഇപ്പോൾ ഏത് ബൂത്തിന് മുന്നിലാണുള്ളത്? വലിയ ക്യൂ ഉണ്ടോ? എങ്ങനെയൊക്കെയാണ് അവിടെ കാഴ്ചകൾ എങ്ങനെയാണ്?
ബൂത്ത് നമ്പർ 24-ലാണ് ഇപ്പോൾ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ വോട്ട് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ നീണ്ട നിര തന്നെയുണ്ട്. പ്രത്യേകിച്ച് കന്യാസ്ത്രീകളുടെ അടക്കം വലിയ നിരയാണ് ഈ ബൂത്തിലുള്ളത്. തൊട്ടടുത്ത് തന്നെ പള്ളിയും അതിനോട് ചേർന്ന കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകളുടെ വൻ നിര തന്നെയാണെന്ന് പറയാം. ഒരു 100-ലധികം പേർ ഇതിനോടകം തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ പോളിംഗ് ശതമാനം എടുക്കുകയാണെങ്കിൽ 7% മുകളിൽ പോളിംഗ് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ തോമസ് ചാഴികാടൻ വോട്ട് ചെയ്ത ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. സ്വാഭാവികമായും ബൂത്തിന് മുന്നിൽ വെച്ച് സംസാരിക്കുക എന്നുള്ളത് എളുപ്പമാകില്ല എന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം ക്യൂ നിന്നാണ്, 15 മിനിറ്റോളം ക്യൂ നിന്നാണ് അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ വോട്ട് ചെയ്ത ശേഷം വോട്ട് ചെയ്ത അത് കൈ ഉയർത്തി കാണിക്കുന്നതാണ്. സാർ ഒന്ന് പുറത്തേക്ക്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒപ്പം എത്തിയാണ് വോട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ